വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ 171-ാമത് മഹാജയന്തി ആഘോഷത്തിന്റെ ഭാഗമായാണ് വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ജയന്തി സമ്മേളനം സംഘടിപ്പിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ഇടയിൽ ജനകീയ നേതാവായി മാറുകയും ജനപ്രിയനായി മാറുകയും ചെയ്യുന്നത് ചരിത്രം പഠിക്കുന്ന, ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശപ്പ് എത്രത്തോളം പ്രാധാന്യമാണ് എന്നുള്ളതുപോലെ തന്നെയാണ് ചട്ടമ്പിസ്വാമികൾ അറിവിനെ ആ നിലയിൽ കണ്ടത്. വിജ്ഞാനദാഹിയായി വിജ്ഞാനം ഏറ്റവും നന്നായി സ്വായത്തമാക്കാൻ കഴിയുന്ന വിശപ്പിന്റെ തീവ്രത പോലെ അദ്ദേഹം വിജ്ഞാനത്തെയും കണ്ടു എന്നുള്ളത് കൊണ്ടാണ് വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളായി നമുക്ക് മുന്നിലേക്ക് മാറിയിട്ടുള്ളത്.
കൊച്ചി അമൃത ഡീനും വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റുമായ ഡോക്ടർ ഡി.എം. വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ വിവിക്താനന്ദ സരസ്വതി ജയന്തി സന്ദേശം നൽകി. വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഡയറക്ടർ അഡ്വക്കേറ്റ് ഭാവന സ്വാഗതം പറഞ്ഞു. എ സുകുമാരൻ നായർ നെയ്യാറ്റിൻകര, പ്രൊഫസർ കുമ്പളത്ത് ശാന്തകുമാരിയമ്മ എന്നിവർക്ക് ആദരവ് നൽകി. ബി ഗോപിനാഥപിള്ള, ഡി രോഹിണി, ഇന്ദു കൃഷ്ണൻ, ബിജി പ്രസാദ്, ഡോക്ടർ പ്രതാപൻ നായർ, കെ ഗോപി, ബാലചന്ദ്ര മേനോൻ, ശ്രീനിവാസൻ തമ്പുരാൻ, ഡോക്ടർ ആർ രാമൻ നായർ, വി.എസ്. സുഭാഷ്, നന്ദകുമാർ ഉണ്ണിത്താൻ, പ്രകാശ് പടിക്കൽ, രമാദേവി, വള്ളികുന്നം ജയമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.